സൗദിയിലെ ദമാമിൽ നിർത്തിയിട്ട വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ സംഘത്തെ പിടികൂടി. യമൻ സ്വദേശി ഉൾപ്പെടുന്ന സംഘത്തെയാണ് രഹസ്യാന്വേഷണ വിഭാഗം വലയിലാക്കിയത്. കഴിഞ്ഞ ദിവസം മലയാളികളുടേതുൾപ്പെടെയുള്ള വാഹനങ്ങളുടെ ഗ്ലാസ് തകർത്ത വിലപിടിപ്പുള്ള ഉപകരണങ്ങളും വസ്തുക്കളും ഇവർ മോഷ്ടിച്ചിരുന്നു. ദമാം ബദർ റാബി പരിസരത്ത് വെച്ചായിരുന്നു മോഷണം.
ദമ്മാം ബദറൽ റാബി പരിസരത്ത് നിർത്തിയിട്ട വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ അക്രമികളെ സൗദി രഹസ്യാന്വേഷണ വിഭാഗം വലയിലാക്കി. യമൻ സ്വദേശി ഉൾപ്പെടുന്ന സംഘത്തെയാണ് സുരക്ഷാ വിഭാഗം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പ്രവാസി മലയാളികളുടേത് ഉൾപ്പെടെ വാഹനങ്ങളുടെ ഗ്ലാസ് തകർത്ത് ഇവർ വിലപിടിപ്പുള്ള ഉപകരണങ്ങളും വസ്തുക്കളും കവർന്നിരുന്നു. തുടർന്ന് മലയാളി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തി പ്രതികളെ മണിക്കൂറുകൾക്കകം പിടികൂടിയത്.
ഡിസ്പെൻസറിയിൽ മകളെ കാണിക്കാൻ വേണ്ടി കുടുംബമൊത്ത് പോയതായിരുന്നു. അപ്പം ഏകദേശം ഒരു 5:30-ക്ക് ഞാനിവിടെ പാർക്ക് ചെയ്ത്, അതിന് മുമ്പിലുള്ള പാർക്കിങ്ങിൽ പാർക്ക് ചെയ്ത് ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 6:15-ന് തിരിച്ച് ഇറങ്ങിയ സമയത്താണ് ഗ്ലാസ് തകർത്തിട്ട് എൻ്റെ ലാപ്ടോപ്പ്, കമ്പനിയുടെ കുറച്ച് വിലപ്പെട്ട രേഖകൾ മുതലായവ അതിൽ പെട്ടിരുന്നു. അന്ന് തന്നെ ആ പരിസരത്തുള്ള എല്ലാ CCTV ഫൂട്ടേജുകളും പരിശോധിക്കുകയും അതിൻ്റെ പിറ്റേന്നും അതുപോലെ തന്നെ പരിശോധിച്ച് അത് ഏകദേശം ഒരു വണ്ടി ഒരു ചുവന്ന കളർ കാറിലാണ് അവർ രക്ഷപ്പെട്ടതെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പോലീസിന് വീണ്ടും കൈമാറി.
വിലപിടിപ്പുള്ള ഉപകരണങ്ങളും വസ്തുക്കളും വാഹനങ്ങളിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കാൻ പ്രവാസികളോട് സൗദി പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതായി സാമൂഹ്യപ്രവർത്തകർ പറഞ്ഞു.
ഇതുപോലെ അതേ സംഭവങ്ങൾ ഏതാണ്ട് ഒരു 15-ൽ കൂടുതൽ വാഹനം വന്ന് ഗ്ലാസ് പൊട്ടിച്ചിട്ട് പല സാധനങ്ങളും മോഷണം നടത്തിയിട്ടുണ്ട്. ആ പരിസരത്ത് മാത്രമായിട്ട് നടന്നിട്ടുണ്ട്. മാത്രമല്ല, നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ആളുകൾ നിൽക്കേണ്ട ഒരു നിർദ്ദേശം വെച്ചാണ്, നമ്മളൊരു സാധനങ്ങളും നമ്മൾ വാഹനത്തിൽ വെച്ച് പോരുന്നതാണ് നമ്മൾ പോലീസ് ഓഫീസർമാർ പറയുന്നത്.
ജോലിയോ താമസരേഖയോ ഇല്ലാത്ത വിദേശികൾ തന്നെയാണ് അക്രമത്തിനും മോഷണത്തിനും പിന്നിൽ.
പക്ഷെ ഇവിടെ പിടിക്കപ്പെടുന്നതിൽ നല്ലൊരു ശതമാനവും തൊട്ടടുത്തുള്ള അയൽ രാജ്യങ്ങളായ അറബ് വംശജരും മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളായ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ വിദേശികളൊക്കെയാണ് ഈ കളവ് കേസിൽ കൂടുതൽ പിടിക്കപ്പെടുന്നത്.
വർദ്ധിച്ചുവരുന്ന മോഷണവും പിടിച്ചുപറിയും ഇല്ലാതാക്കാൻ ഇരയാക്കപ്പെടുന്നവർ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകുവാനും നിയമ നടപടികൾ സ്വീകരിക്കുവാനും തയ്യാറാകണമെന്നും സാമൂഹ്യപ്രവർത്തകർ ഓർമ്മിപ്പിച്ചു. Naushad Irikkur, Media One, Dammam.